ഒരു ക്രിസ്തു. അതിൻ്റെ അർത്ഥം നാം ആരാധിക്കുന്ന യേശു ഏക മധ്യസ്ഥനാണ്. amen. പല മധ്യസ്ഥന്മാർക്ക് നമുക്കില്ല, ഒരു മധ്യസ്ഥൻ നമുക്കുള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരേ ഒരു മധ്യസ്ഥൻ. ഞാൻ നിങ്ങളും ഉറങ്ങുമ്പോൾ ഉറങ്ങാത്തവനായി, മയങ്ങുമ്പോൾ മയങ്ങാത്തവനായി നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് ഒരു പക്ഷപാതം ചെയ്യുന്ന ഒരു ക്രിസ്തുവുണ്ട്. എത്ര പേർ ഉറക്കെ പറയും, ഓ നമ്മുടെ ദൈവം ഏക മധ്യസ്ഥനാണ്, പവിത്രൻ, നിർദോഷൻ, നിഷ്കളങ്കൻ, പാപിയോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതൻ, ആകാശമേൽ കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുണ്ട്. നമ്മുടെ കർത്താവ് ഏക മധ്യസ്ഥനാണെന്ന് ഉറപ്പുള്ളവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. amen. നമ്മുടെ പക്ഷം പിടിച്ച് നമുക്ക് വേണ്ടി വാദിക്കാൻ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പക്ഷത്ത് നിൽക്കാൻ ആരുമില്ലെങ്കിലും ആരെങ്കിലും നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നാം പരാജയപ്പെട്ടു പോകയില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട് എന്ന് പകൽ പറഞ്ഞ്, എൻ്റെ പക്ഷത്ത് ദൈവമുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ പക്ഷത്ത് കർത്താവ് ഉണ്ടെങ്കിൽ ഇന്ന് പകൽ നമ്മുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കർത്താവ് ശക്തനാണെന്ന് ഉറപ്പുള്ളവർ ഒരിക്കൽ കൂടെ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. നാലാമത്.